ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പോൾ ഇന്ന് നമുക്ക് പരിപാടിയുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു, പാർട്ട് 1ഉം പാർട്ട് 2 ഒക്കെ ആയിട്ട്. എൻ്റെ മാമൻ്റെ മോളെ എൻഗേജ്മെൻ്റ് ആണ്. പോകുന്ന വഴി ഞാനൊരു ജ്യൂസ് കുടിച്ചു. ഒന്നുമല്ല, ഭക്ഷണം കഴിക്കാൻ എന്തായാലും ലേറ്റ് ആവും, മാത്രമല്ല എനിക്കധികം കഴിക്കാനും പറ്റത്തുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഒരു ജ്യൂസ് കുടിച്ചു കേട്ടോ. അങ്ങനെ ഇതാ കിങ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മൾ എൻഗേജ്മെൻറ്റ് വരുന്നത്. സ്റ്റേജൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവളും റെഡിയാണ്. പിന്നെ വരുന്നവർക്കൊക്കെ ഇതാ വെള്ളം കൊടുക്കുന്നുണ്ട്. നമുക്ക് വത്തക്ക വെള്ളം കേട്ടോ നമ്മളെ ഫാമിലിക്ക്. അവർ വരുന്നവർക്ക് പിസ്ത വിത്ത് ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അതാണ്. അങ്ങനെ പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അവൾ നടക്കാവ് പഠിച്ച ഫ്രണ്ട്സും ഉണ്ട്. പിന്നെ അവളിപ്പം ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ കോഴ്സ് പഠിച്ചിരുന്ന അതിൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. അങ്ങനെ അവരൊരു 1:30 ആയപ്പോൾ തന്നെ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഹാളിൽ വെച്ചിട്ടായതുകൊണ്ട് നമുക്ക് സമയപരിമിതി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അവർ നേരത്തെ വന്നിട്ടുണ്ട്. പിന്നെ പുഡിങ് ഒരു ഭാഗത്ത് വരുന്നുണ്ട്, അവരുടെ ആൾക്കാർ സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു ഭാഗത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ആ ഒരു സമയം ഭയങ്കരമായിട്ട് പടക്കം പൊട്ടിക്കലും, ആ പടക്കം പൊട്ടിക്കലൊക്കെ പുറത്തു നിന്നാണ് കേട്ടോ, ഉള്ളിലേക്ക് അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ശബ്ദമൊക്കെ നമ്മൾ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. എന്തെന്നായാലും അവരിതാ കൊച്ചു കുട്ടികളും ഒക്കെ മുട്ടായി ഒക്കെ ആയിട്ട് ചെക്കൻ പൊക്കയൊക്കെ പിടിച്ചെങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം അവരൊക്കെ ഇരുത്തി പിന്നെ സാധനങ്ങളൊക്കെ കൊടുക്കുക, പിന്നെ ഫോട്ടോസ് എടുക്കുക. ഫോട്ടോഗ്രാഫർ ഉണ്ട് കേട്ടോ, മാമൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫർ ഉണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കാത്തത് എന്താ വെച്ചാൽ മാമൻ മേലെയാണ് താമസിക്കുന്നത്. അപ്പം അവിടെ താഴെ പരിസരത്തൊന്നും അങ്ങനെ അധികം സൗകര്യങ്ങളില്ല, അതുകൊണ്ടാണ് കേട്ടോ ഹാളിൽ വെച്ച് നടത്തുന്നത്. അപ്പോൾ എന്തായാലും അവളിതാ കുറച്ച് മാറി നിന്നതായിരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് അവൾ ഫ്രണ്ട്സുകളും പിന്നെ ഇതാ മുന്നിൽ എൻ്റെ കസിൻസ്, ഒന്നെൻ്റെ അനിയത്തി ഒന്നെൻ്റെ കസിനാണ്. അങ്ങനെ ഇതാ അവർ പാട്ടൊക്കെ പാടി ഹരാക്കി പോകുന്നുണ്ട്. എന്തായാലും ഫ്രണ്ട്സ് നല്ല വൃത്തിക്ക് അവരെ മാറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കൊരു സംശയം, ഇതൊക്കെ ഇങ്ങനെയൊക്കെയും ചെയ്ത് കഴിഞ്ഞിട്ടും ഇവർ തന്നെയാണ് ഇത് ക്ലീനാക്കി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ഭാഗത്ത് മൊത്തം വീഡിയോ എടുപ്പുകളും അങ്ങനെ ഇതൊക്കെയാണ്. എന്തായാലും അവർ വെടുപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അവൾ വരുന്ന സമയത്ത് ഇത് മാമൻ്റെ ഫ്രണ്ടാട്ടോ ജബലാനി, നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും, മറ്റേ ആ സർവത്തൊക്കെ വിൽക്കുന്ന ആത്മാവ് അതൊക്കെ അല്ലേ, അതൊക്കെ വിൽക്കുന്ന ആളാണ്. അങ്ങനെ അവരെ വക പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതെനിക്ക് തോന്നുന്നത് ഉപ്പൻ്റെ അമ്മാണോ ഉമ്മൻ്റെ അമ്മാണോ എന്ന് അറിയില്ല. എന്തായാലും അവർ ഒരു റിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഫോട്ടോഗ്രാഫറെ വക നല്ല അടിപൊളിയായിട്ട് പയറായിരുന്നു. കാരണം അവർക്ക് എല്ലാ ഷോർട്സും കിട്ടും വേണം, മാത്രമല്ല അവർക്കൊരു 3:15 പോവും വേണം. അപ്പം ഒരുവിധമാക്കപ്പെട്ട എല്ലാ ഫോട്ടോസും അവരത് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉമ്മ കേട്ടോ, ഇത് ഷജാൻ എന്നാണ് ചെക്കൻ്റെ പേര് പറയും പോലെ ഷാജഹാൻ്റെ മുംതാസായി മാറി ദാനി.
മാമൻ്റെ മോളെ പേര് ദാനിയ എന്നാട്ടോ. ഇത് വാപ്പൻ്റെ അനിയനായിരിക്കാം. അവരും ഒരു റിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഹാമ്പർ സെറ്റാട്ടോ കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അവർ ചെയ്യിപ്പിച്ചതായിരിക്കും. ഫുൾ ഇപ്പോഴത്തെ മോഡൽ ഗ്ലാസിൻ്റെ ആ ഒരു ടൈപ്പിലൊക്കെയാണ് ചെയ്തത്. ചോക്ലേറ്റ്സ്, നട്ട്സ്, ബാഗ് അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ അത് ആ റിങ്ങും ആട്ടോ അവൾക്ക് കിട്ടിയിട്ടുള്ളത്. ചെയിനും മോതിരവുമാണ് അമ്മായിമ്മ ഇട്ടിട്ടുള്ളത്. പിന്നെ വേറെ എക്സ്ട്രാ ആയിട്ട് 4 മോതിരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ്, ഹാമ്പർ അങ്ങനെയൊക്കെ ആണല്ലോ ഇപ്പം പോകുന്നത്. അപ്പോൾ എന്തായാലും കുറേ ഫോട്ടോസ് എടുപ്പും സാധനം കൊടുക്കലും ഡ്രസ്സ് കൊടുക്കലും അങ്ങനെയൊക്കെ ഓരോന്നായിട്ടുണ്ട്. ഹാമ്പർ സെറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതാ ഈ ഇത്രയും സാധനങ്ങളാണ് കിട്ടിയിട്ടുള്ളത് അവൾക്ക്. വാച്ചും വിത്ത് ആ ഒരു വള വരുന്ന ആ ഒരു ഐറ്റമും ഉണ്ട് കേട്ടോ. പിന്നെ പ്രിങ്കിൾസ് അങ്ങനെയൊക്കെ ആയിട്ട് ഇത് അവളുടെ ഉപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് തോന്നുന്നത്. അവരൊരു റിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ നേരെ ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. പുഡിങ്ങൊക്കെ എനിക്ക് തോന്നുന്നു 10 ഐറ്റംസ് എങ്ങാനും ഉണ്ട്. പിന്നെ മുട്ടമാല, മുട്ടസുർക്ക, പിന്നെന്താ പറയുക നമ്മൾ അലീസ വിത്ത് പഞ്ചസാര, പിന്നെ നമ്മൾ ഐസ്ക്രീം, പിന്നെ പാൽക്കാവ. അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നലെ അവിടെ വന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഫുഡ് എത്രത്തോളം ടേസ്റ്റ് ഉള്ളതായിരുന്നു. കാരണം അത്രയും നല്ല അടിപൊളിയായിരുന്നേ. ചിക്കൻ മന്തി ആയാലും ബിരിയാണി ആയാലും മീൻ പൊരിച്ചത്, ബീഫ് വരട്ടിയത് ഒക്കെ, കോഴി പൊരിച്ചത് എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഇത് നമ്മൾ ഹാമ്പർ ചെയ്ത സാധനമാണ്. വാച്ചുണ്ട്, പിന്നെ മിഠായിൻ്റെ സെറ്റ്. ഇതാ വാച്ച് സത്താലിപ്പാണ് കെട്ടി കൊടുക്കുന്നത്. റോളക്സിൻ്റെ വാച്ചാട്ടോ കൊടുക്കുന്നത്. പിന്നെ മാമന് അവള് ചോക്ലേറ്റ്സ് കൊടുത്ത്. പിന്നെ മാമനിതാ ഇത് ഡ്രസ്സും പിന്നെ പെർഫ്യൂമും ആണ്. പെർഫ്യൂം, ബോഡി സ്പ്രേ അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ മാമി ഇതാ ഇതാണ് എൻ്റെ മാമൻ്റെ ഭാര്യ. മാമി കൊടുക്കുന്നത് എന്താ പറയുക ഷൂ, നട്ട്സിൻ്റെ സെറ്റ്, പിന്നെ അനിയന് ഷൂസ് അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ. ഇതെൻ്റെ അപ്പൻ്റെ എന്താ പറയുക അനിയൻ്റെ ഭാര്യമാർ, പിന്നെ പെങ്ങന്മാരായ അമ്മായിമാരൊക്കെ കേട്ടോ. ഞാൻ അവരെ പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡ്, നമ്മൾ അവരുടെ കൂടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. അവരുടെ ആൾക്കാരെന്ന് എനിക്ക് തോന്നുന്നു ഒരു 50 60 അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ അവർ 100 പറഞ്ഞിരുന്നു. പക്ഷെ അതിന് മാത്രം ആൾക്കാരില്ലായിരുന്നു. പിന്നെ ആണുങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് തട്ടുന്നുണ്ട്. ഈ സമയത്ത് എല്ലാ ഇതും കഴിഞ്ഞത് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ട്രിപ്പാട്ടോ. അപ്പോഴാണ് നമ്മളെ വീട്ടുകാരൊക്കെ ഇരിക്കുന്നത്. നാസിക് അവിടെ തകൃതിയായി പണിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മേമ, നമ്മളെ എറണാകുളം ഷെമ്മേമൊക്കെയാണ്. അവരൊക്കെ എത്താൻ കുറച്ച് ലേറ്റായി. അപ്പം പിന്നെ നമ്മൾ പിന്നെ ഫോട്ടോസ് എടുക്കാൻ നിന്ന് കേട്ടോ. ആ നേരം കൊണ്ടാണ് കാവ അടിപൊളിയാണെന്ന് പറഞ്ഞത്. എന്തായാലും ബാക്ക് പോയിങ്ങാണ്ട് ഞാനൊരു കാവ എടുത്ത് കുടിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മളെ ആൺപടകൾ ഫുഡ് കഴിക്കാനിരിക്കുന്നത്. ഇപ്പം നാസികായാലും മാമനായാലും, അതാണ് കേട്ടോ എൻ്റെ മാമന്. എല്ലാവരും ഫുഡ് കഴിക്കുക, അവർ മാറ്റി വെച്ച് മന്തിയും എല്ലാം അവരെടുത്ത് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മളെ ഫോട്ടോ ഷൂട്ടിലേക്ക് മാറുകയാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഒരു ഇന്നലത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇനി അവൾക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ആയിട്ട് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പം അത്രയൊക്കെ ഞാൻ ഇന്നലത്തെ ഒരു ഹാളിന്റെ ക്ലിപ്സൊക്കെ എടുത്തിട്ടുള്ളൂ. ഒരുവിധ പരിപാടികളൊക്കെ കാണിച്ചെന്ന് വിശ്വസിക്കുന്ന. അപ്പം എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളാം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്തത് അവൾക്ക് കിട്ടിയ ഗിഫ്റ്റ്സ്, അതായത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടേണ്ട. കാരണം ഷോർട്സ് ആക്കിയിട്ടല്ല, ഞാൻ വീഡിയോ ആക്കിയിട്ടായിരിക്കും ഇടുക. അപ്പം എല്ലാവരും അത് കാണുക. പിന്നെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ ആഡ് ഓൺ ചെയ്തതാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റ, bye bye.